അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി വമൻ വാലാ. പ്രിയപ്പെട്ട വിശ്വാസി സഹോദരങ്ങളെ, ഒരു ദിവസം നിർബന്ധമായും 17 തവണ നമ്മളൊക്കെ പാരായണം ചെയ്യുന്ന പരിശുദ്ധ ഖുർആനിലെ സൂറത്താണല്ലോ സൂറത്തുൽ ഫാത്തിഹ. നിർബന്ധമായും നിർവഹിക്കേണ്ട നിസ്കാരത്തിൻ്റെ റുക്നായി സൂറത്തുൽ ഫാത്തിഹ നിശ്ചയിക്കപ്പെട്ടതും ആവർത്തിച്ച് പാരായണം ചെയ്യാൻ വേണ്ടി അള്ളാഹു നമ്മളോട് കൽപ്പിച്ചതും ആ സൂറത്തിൻ്റെയും ആ സൂറത്ത് ഉൾക്കൊള്ളുന്ന ആശയത്തിൻ്റെയും പ്രാധാന്യം നമ്മൾ ഉൾക്കൊള്ളുന്നതിനു വേണ്ടി തന്നെയാണ്. സൂറത്തുൽ ഫാത്തിഹയ്ക്ക് ഫാത്തിഹ എന്നതിന് പുറമെ മറ്റനേകം പേരുകളുമുണ്ട് എന്ന് തഫ്സീറുകളിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അൽ ഫാത്തിഹ എന്ന് പറഞ്ഞാൽ പരിശുദ്ധ ഖുർആനിൻ്റെ മുസ്ഹഫ് തുറക്കുമ്പോൾ ആദ്യം കാണുന്ന സൂറത്തായതുകൊണ്ട് അൽ ഫാത്തിഹ എന്ന് പേര് പറയുന്നു. അതുപോലെ തന്നെ സൂറത്തു സ്വലാത്ത് നിസ്കാരത്തിൻ്റെ അവിഭാജ്യ ഘടകമായതുകൊണ്ട് അസ്വലാത്ത് എന്ന പേര് പറയുന്നു. ഉമ്മുൽ ഖുർആൻ എന്നും ഉമ്മുൽ കിതാബ് എന്നും സൂറത്തിന് പേര് പറയപ്പെടുന്നതായി തഫ്സീറുകളിലൊക്കെ നമുക്ക് കാണാം. അഥവാ പരിശുദ്ധ ഖുർആനിലെ മുഴുവൻ ആശയങ്ങളെയും ഉൾക്കൊള്ളുന്ന സൂറത്ത് എന്ന നിലക്കാണ് അങ്ങനെ പേരുകൾ നൽകപ്പെട്ടിട്ടുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സൂറത്തുൽ ഫാത്തിഹയുടെ പാരായണത്തെക്കുറിച്ച് പറഞ്ഞു, ലാ സ്വലാത്ത ലിമൻ ലം യഖ്റ ബിഫാത്തിഹത്തിൽ കിതാബ്. സൂറത്തുൽ ഫാത്തിഹ പാരായണം ചെയ്യാത്തൊരുവന് നിസ്കാരമില്ല, അഥവാ നിസ്കാരത്തിന്റെ റുക്നാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അതുപോലെ തന്നെ സൂറത്തുൽ ഫാത്തിഹ നിസ്കാരത്തിൽ പാരായണം ചെയ്യപ്പെടുമ്പോൾ അള്ളാഹു അതിന് പ്രതികരിക്കും എന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച സ്വഹീഹായ ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. ഖുദ്സിയായ ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, ഖസ്സംതു സ്വലാത്ത ബൈനി വബൈന അബ്ദി നിസ്ഫൈൻ. നിസ്കാരത്തെ എനിക്കും എൻ്റെ അടിമക്കുമിടയിൽ ഞാൻ രണ്ടായി ഭാഗിച്ചിട്ടുണ്ട്. വലി അബ്ദി മാ സഅൽ, എൻ്റെ അടിമക്ക് അവൻ ചോദിക്കുന്നതൊക്കെയുമുണ്ട്. ഫൈദാ ഖാലൽ അബ്ദു, അങ്ങനെ നിസ്കാരത്തിൽ അടിമ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറഞ്ഞാൽ ഖാല അല്ലാഹ്, ഏഴ് ആകാശങ്ങൾക്ക് മുകളിൽ നിന്ന് അള്ളാഹു പറയും, ഹമിദനി അബ്ദി, എൻ്റെ അടിമ എന്നെ ഇതാ സ്തുതിച്ചിരിക്കുന്നു. ഫൈദാ ഖാല അർ-റഹ്മാനുർ റഹീം എന്ന് അടിമ പറഞ്ഞാൽ ഖാല, അള്ളാഹു പറയും, അസ്നാ അലയ്യ അബ്ദി, എൻ്റെ അടിമ ഇതാ എന്നെ പുകഴ്ത്തിയിരിക്കുന്നു. ഫഇദാ ഖാല മാലിക് യൗമിദ്ദീൻ എന്ന് നമ്മൾ പാരായണം ചെയ്യുമ്പോൾ ഖാല മജ്ജദനി അബ്ദി എന്ന് അള്ളാഹു മറുപടി പറയും. വ ഇദാ ഖാൽ, അങ്ങനെ ഇയ്യാക നഅബ്ദു വ ഇയ്യാക നസ്തഈൻ എന്ന് നമ്മൾ പറയുമ്പോൾ അള്ളാഹു പറയും, ഹാദാ ബൈനി വ ബൈന അബ്ദി, ഇത് എനിക്കും എൻ്റെ അടിമക്കും ഇടയിലുള്ള കരാറാണ്. ഈ കരാർ അവൻ പാലിക്കുന്ന പക്ഷം പോലെ അബ്ദി മാ സഅൽ, എൻ്റെ അടിമക്ക് അവൻ ചോദിക്കുന്നതുണ്ട്. അപ്പോഴാണ് നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കുന്നത്, ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ.
അള്ളാഹു നീ ഞങ്ങളെ നേരായ വഴിയിൽ നയിക്കണമേ. അതുപോലെ തന്നെ ആ നേരായ വഴി ഏതാണ്? നീ അനുഗ്രഹിച്ചവരുടെ വഴിയാണ്, നീ കോപിച്ചവരുടെയും അതുപോലെ തന്നെ തെറ്റിപ്പിരിഞ്ഞു പോയ വഴികേട് സംഭവിച്ചവരുടെ മാർഗത്തിലുമല്ല എന്ന് അള്ളാഹുവിനോട് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ അള്ളാഹു മറുപടി പറയും, ഹാദാ ലിഅബ്ദി വ ലിഅബ്ദി മാ സഅൽ. ഇതാണ് എൻ്റെ അടിമയുടെ നിസ്കാരത്തിലെ സൂറത്തുൽ ഫാത്തിഹയിലെ രണ്ടാമത്തെ ഭാഗം. ഇതെൻ്റെ അടിമക്ക് ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി നൽകപ്പെടുന്നതാണ് എന്നാണ്. ഈ ഹദീസിൻ്റെ പശ്ചാത്തലത്തിൽ പണ്ഡിതന്മാർ പഠിപ്പിച്ച സൂറത്തുൽ ഫാത്തിഹക്ക് അസ്വലാത്ത് എന്ന പേരുകൂടെയുണ്ട് എന്ന് പറഞ്ഞതായി കാണാം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിസ്കാരത്തിൽ 17 തവണയും സൂറത്തുൽ ഫാത്തിഹ നിർബന്ധമായി നമ്മൾ പാരായണം ചെയ്യുന്നു. ആ പാരായണം ചെയ്യുമ്പോഴൊക്കെയും 7 ആകാശങ്ങൾക്ക് മുകളിൽ നിന്ന് റഹ്മാനായ റബ്ബ് അതിന് മറുപടി പറയുന്നുണ്ട്. ഈ ഒരൊറ്റ ഹദീസ് തന്നെ നിസ്കാരത്തിൽ ആത്മാർത്ഥതയോടുകൂടെ സൂറത്തുൽ ഫാത്തിഹ പാരായണം ചെയ്യാനും അതിലൂടെ ആ പാരായണ സമയത്ത് റഹ്മാനായ റബ്ബ് നമുക്ക് നൽകുന്ന മറുപടിക്കനുസരിച്ച് നിസ്കാരമാകുന്ന സംഭാഷണത്തെ തന്നെ ഏറ്റവും ആസ്വദിച്ചുകൊണ്ട് നിർവഹിക്കാനും നമുക്ക് സാധിക്കും. അതുപോലെ തന്നെ പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ഫാത്തിഹയുടെ തഫ്സീർ അത് പഠിക്കുന്നതിനും കൂടുതൽ ഗൗരവം നമ്മൾ കാണിക്കണം. മുഹമ്മദ് അമാനി മൗലവി റഹിമഹുല്ലാ ആകട്ടെ, അതുപോലെ തന്നെ മലയാളത്തിൽ തഫ്സീർ രചിച്ചിട്ടുള്ള മഹാനായ ഉമർ മൗലവി ആകട്ടെ, അവരൊക്കെയും പേജുകൾ കണക്കിന് സൂറത്തുൽ ഫാത്തിഹയിലെ 7 ആയത്തുകളെ വിശദീകരിച്ചതും തഫ്സീർ കൊടുത്തതും നമുക്ക് കാണാൻ സാധിക്കും. ശ്രദ്ധേയമായ ഒരു കൃതി ഫാത്തിഹയുടെ തീരത്ത് എന്ന പേരിൽ ബഹുമാന്യനായ ഉമർ മൗലവി സ്വതന്ത്രമായി രചിച്ചത് തന്നെ സൂറത്തുൽ ഫാത്തിഹയിലെ വിശദീകരണങ്ങളെ മാത്രം ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ്. അത്ര ബൃഹത്തായ അർത്ഥം ഉള്ളതും അതുപോലെ തന്നെ പരിശുദ്ധ ഖുർആനിലെ ആശയത്തെ മുഴുവൻ ഉൾക്കൊള്ളുന്നതുമായ പരിശുദ്ധ ഖുർആനിലെ സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ. ആ ഗൗരവത്തോടുകൂടെ പഠനവിധേയമാക്കാനും പാരായണം ചെയ്യാനും നിസ്കാരത്തിൽ ഇത് പാരായണം ചെയ്യുമ്പോൾ തന്നെ ആ ആത്മാർത്ഥതയും ആത്മാവും ഉൾക്കൊള്ളാനും നമ്മൾ പരിശ്രമിക്കുക. റഹ്മാനായ റബ്ബ് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.